നമസ്കാരം. ഈ കഴിഞ്ഞ 2-3 ദിവസം ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ചില നീക്കങ്ങൾ നടന്നു. അതിന് മുൻകൈ എടുത്തത് നമ്മുടെ മാതൃരാജ്യമായ ഭാരതമാണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി ഇന്ത്യയും അമേരിക്കയും പളുങ്ക് പാത്രം പോലെ താഴെ വീണുടയാതിരിക്കാൻ കരുതലോടെ ശ്രദ്ധിച്ചിരുന്ന അമേരിക്ക ഇന്ത്യ ബന്ധം ഡൊണാൾഡ് ട്രംപ് തകർത്തെറിഞ്ഞതോടെ അമേരിക്കയുടെ കാൽക്കീഴിൽ വീണുപോയി സഹായം അഭ്യർത്ഥിക്കേണ്ട ഗതികേട് ഇന്ത്യ മഹാരാജ്യത്തിനില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ നീക്കത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ വിജയത്തിന്റെ ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. ഏതൊരു ഭാരതീയനെയും ആത്മാഭിമാനത്തോടെ സന്തോഷത്തോടെ ആഹ്ലാദചിത്തരാക്കാൻ കഴിയുന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ നീങ്ങിയത്. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതിക്കാർ അമേരിക്കയാണ്. ഒരു വർഷം 85-86 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്. എന്നാൽ അതിന്റെ പകുതി മാത്രമാണ് അമേരിക്ക ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. ഇത് ട്രംപിനെ ചൊടിപ്പിക്കുകയും ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യണം എന്ന് വാശി പിടിക്കുകയും ചെയ്തു. അതിന് ട്രംപ് കണ്ടെത്തിയ വഴി ഇന്ത്യ പൂർണ്ണമായും വ്യാപാര നിയന്ത്രണം എടുത്തു കളയുകയാണ്. അത് ഇന്ത്യൻ വിപണിയെ ബാധിക്കും, പ്രത്യേകിച്ച് കാർഷിക വിപണിയെ. ജനിതക മാറ്റം വരുത്തി അമേരിക്കൻ കാർഷിക വ്യവസായികൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിലേക്ക് എത്തിയാൽ ഇന്ത്യൻ കാർഷിക മേഖല തകർന്നു പോകും. അത് ഇന്ത്യയുടെ ആരോഗ്യത്തിന് മാത്രമല്ല കർഷക പ്രക്ഷോഭത്തിനും കാരണമാകും. അതുകൊണ്ട് ഇന്ത്യ വഴങ്ങിയില്ല. വാസ്തവത്തിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നം അത് മാത്രമാണ്. അത് പറഞ്ഞാൽ ഇന്ത്യയിൽ ഭിന്നത ഉണ്ടാവില്ല, ഇന്ത്യയിൽ എല്ലാവരും ഒരുമിച്ച് അമേരിക്കക്കെതിരെ നിലപാടെടുക്കും. അത് താങ്ങാനുള്ള ത്രാണി അമേരിക്കയ്ക്കില്ല. കാരണം അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്നത് ലോകത്തെ സമ്പന്നരായ മനുഷ്യരുടെ ക്രയവിക്രയ ശേഷി കൂടി ഉപയോഗിച്ചാണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങളാണ് ലോക മാർക്കറ്റിനെ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പോലുള്ള ഒരു വിപണിയിലെ സമ്പന്നരായ മനുഷ്യർ, ആഡംബര സാധനങ്ങൾ ഉപയോഗിക്കുന്ന മനുഷ്യരെ പെട്ടെന്ന് ഉപേക്ഷിക്കാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഇന്ത്യൻ ജനതയുടെ സമാധാന സംവിധാനം നോക്കിക്കൊണ്ട് ട്രംപ് പറയുന്നു, നിങ്ങളാണ് റഷ്യയെ സഹായിക്കുന്നത്, ഇത് മോദിയുടെ യുദ്ധമാണ്. റഷ്യ യുക്രൈനെതിരെ യുദ്ധം നടത്തുമ്പോൾ, യുക്രൈൻ എന്ന രാജ്യം ദുരിതമനുഭവിക്കുമ്പോൾ അതിൽ പങ്ക് മോദിക്കുണ്ട്. അതിന്റെ കാരണം ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതാണ്. ഇതാണ് ട്രംപിന്റെ ആരോപണം. വാസ്തവത്തിൽ ഇത് വളരെ വിചിത്രമാണ്. ഇന്ത്യയെക്കാൾ എണ്ണ വാങ്ങുന്ന ചൈന, അല്ലെങ്കിൽ അമേരിക്ക ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്ന ചൈനയ്ക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ തീരുവ പിന്നെ എന്തിനാണ് ഇന്ത്യക്ക് ഏർപ്പെടുത്തിയത്? മാത്രമല്ല, റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചത് അമേരിക്കയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ്. ഇതൊക്കെ വാസ്തവമായിരിക്കവേ ഇത് പറഞ്ഞ് തടി തപ്പാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ മോദി പ്രഖ്യാപിച്ചു, അമേരിക്കയുടെ പിടിവാശിക്ക് മുമ്പിൽ കീഴടങ്ങുന്നില്ല, നിങ്ങൾ ഈ 50% നികുതി ഏർപ്പെടുത്തി മുമ്പോട്ട് പോകൂ, ഞങ്ങൾക്ക് നഷ്ടമുണ്ടാകും, GDP വളർച്ചയിൽ കുറവുണ്ടാകും, രൂപ വീഴും, ഓഹരി വിപണിയിൽ ഇടിവുണ്ടാകും, സാരമില്ല, ഞങ്ങൾ സഹിച്ചോളാം. ബദൽ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തുന്നതിനൊപ്പം അമേരിക്കയ്ക്ക് ബദലായി ഒരു ലോക ശക്തി കേന്ദ്രത്തെ വളർത്തിയെടുക്കാൻ മോദി തീരുമാനിക്കുന്നു. അതിന്റെ ഭാഗമായാണ് 2001 രൂപീകൃതമായ ഷാങ്ഹായി കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ സജീവമാക്കാൻ മോദി തീരുമാനിക്കുന്നത്. ചൈനയുടെ മുൻകൈയിൽ 2001 ഏതാണ്ട് 25 വർഷം മുമ്പ് റഷ്യയും മുൻ സോവിയറ്റ് പ്രവിശ്യകളായ സ്വതന്ത്ര രാജ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് തുടങ്ങിയതാണ്. ആ ഷാങ്ഹായി കോഓപ്പറേഷൻ ഓർഗനൈസേഷനിലേക്ക് ഇന്ത്യയും പാകിസ്ഥാനും കടന്നു വരുന്നു. 2023 ഇറാനും 2024 ബെലറൂസും അതിന്റെ അംഗങ്ങളാകുന്നു. അങ്ങനെ അമേരിക്കൻ വിരുദ്ധമായ ഒരു സഖ്യരാജ്യമായി ഇത് മാറിയിരിക്കുന്നു. മംഗോളിയയും അഫ്ഗാനിസ്ഥാനും SCOയുടെ നിരീക്ഷക രാജ്യങ്ങളാണ്. ഒപ്പം UAEയും സൗദി അറേബ്യയും ഖത്തറും തുർക്കിയും അടക്കം അനേകം രാജ്യങ്ങൾ ഇവരുടെ ഡയലോഗ് പാർട്ട്നേഴ്സാണ്. എന്ന് വെച്ചാൽ അമേരിക്ക നേതൃത്വം കൊടുക്കുന്ന നാറ്റോയ്ക്ക് ബദലായി ഇന്ത്യയും ചൈനയും റഷ്യയും നേതൃത്വം കൊടുക്കുന്ന SCOയിലേക്ക് കടന്നു കയറാൻ കാത്തിരിക്കുന്ന രാജ്യങ്ങൾ ഏറെയുണ്ട്. ഇപ്പോഴത്തെ 10 രാജ്യങ്ങളും 2 നിരീക്ഷക രാജ്യങ്ങളും മാത്രമല്ല, ഏതാണ്ട് 14ഓളം രാജ്യങ്ങൾ, അതായത് ഗൾഫ് രാജ്യങ്ങൾ മുഴുവൻ ഉൾപ്പെടെ ഇതിന്റെ ഭാഗമാകുമ്പോൾ അമേരിക്കയ്ക്കും നാറ്റോ സഖ്യത്തിനും വലിയ ഭീഷണിയായി മാറും. SCO രാജ്യങ്ങൾക്കൊപ്പം തന്നെയാണ് ബ്രിക്സ് എന്ന മറ്റൊരു കൂട്ടായ്മയുള്ളത്. ബ്രിക്സും SCOയും ഒക്കെ ഏതാണ്ട് സമാന്തരമായി പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. ഇത് അമേരിക്കയ്ക്ക് ഭീഷണിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് മോദി മുൻപെങ്ങുമില്ലാത്ത താല്പര്യത്തോടെ ഈ സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായത്. ചൈനയിൽ SCOയുടെ സമ്മിറ്റ് കഴിഞ്ഞ ദിവസം നടന്നപ്പോൾ ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ചൈനയിലേക്കായിരുന്നു. ചൈനീസ് പ്രസിഡന്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കൊടുത്തത് അമേരിക്കൻ പ്രസിഡന്റ് അടക്കമുള്ള പ്രമുഖർക്ക് മാത്രം കൊടുക്കുന്ന സ്വീകരണമാണ്. ഇതിനു മുൻപ് ഏതെങ്കിലും ഇന്ത്യൻ ഭരണാധികാരികൾ ചൈന സന്ദർശിച്ചപ്പോൾ ഒന്നും ലഭിക്കാത്ത തരത്തിൽ ചുവന്ന പരവതാനി വിരിച്ചുള്ള സ്വീകരണം. ചൈനീസ് പ്രസിഡന്റ് ഉപയോഗിക്കുന്ന വളരെ അപൂർവമായി മാത്രം വിശിഷ്ടാതിഥികൾക്ക് കൊടുക്കുന്ന കാർ ഹോങ്കിറ്റ് എൽഫ, ഇതൊരു ചൈനീസ് നിർമ്മിത ലിമോസിനാണ്. ഈ ലിമോസിൻ വളരെ ആദരവിന്റെ പ്രതീകമായി ഉപയോഗിക്കും. അതാണ് മോദിക്ക് വിട്ടുകൊടുത്തത്. എന്നാൽ രസം അതല്ല, മോദി യാത്ര ചെയ്തത് റഷ്യൻ പ്രസിഡന്റിന്റെ വാഹനത്തിലാണ്. റഷ്യയിൽ നിർമ്മിച്ച റഷ്യൻ പ്രസിഡന്റിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഔറസ് ലിമോസിൻ, ഇത് അവരുടെ പ്രസിഡന്റിന്റെ മാത്രം അത്യാഡംബരപൂർവ്വം അതീവ സുരക്ഷയുള്ള വാഹനമാണ്. ഈ വാഹനത്തിലാണ് മോദിയും പുടിനും ഒരുമിച്ച് യാത്ര ചെയ്തത്. ഈ യാത്ര ഏതാണ്ട് 45 മിനിറ്റ് നീണ്ടു നിന്നു. ഈ യാത്രയാണ് ട്രംപിനെയും പാശ്ചാത്യ രാജ്യങ്ങളെയും പാശ്ചാത്യ മാധ്യമങ്ങളെയും വിറൽ പിടിപ്പിച്ചിരിക്കുന്നത്. വളരെ ശ്രദ്ധേയമായ കുറെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നു. പുടിന്റെയും ഷീ ജിൻപിങ്ങിന്റെയും ഇടയിൽ മധ്യസ്ഥനെ പോലെ നിൽക്കുന്ന മോദി, രണ്ടുപേരോടും ഊഷ്മളമായി സംസാരിക്കുന്ന കെട്ടിപ്പിടിക്കുന്ന മോദി, ഒടുവിൽ പുട്ടിന്റെ കൈ പിടിച്ചുകൊണ്ട് നടക്കുന്ന മോദി, അവർ ഒരുമിച്ച് ചിരിച്ചു നിൽക്കുന്ന മോദി, ഇത്തരം ചിത്രങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നു. ഈ ചിത്രങ്ങളൊക്കെ അമേരിക്കയുടെയും നാറ്റോ സഖ്യകക്ഷികളുടെയും ഉറക്കം കെടുത്തിയിരിക്കുന്നു. ട്രംപ് വിചാരിച്ചത് ഇന്ത്യയെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താനാണെങ്കിൽ മോദി തീരുമാനമെടുത്തത് ഭയപ്പെടുകയല്ല, പകരം പക വീട്ടുകയാണ് എന്നത് അമേരിക്ക ഞെട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ദൃശ്യങ്ങൾ കണ്ട്, ഈ സഹകരണം കണ്ട് ട്രംപിന് വിറളി പൂണ്ടതും ട്രംപ് വീണ്ടും രംഗത്തിറങ്ങിയതും. ഇന്ത്യ സമ്മതിച്ചിട്ടുണ്ട്, എല്ലാ തീരുവയും കുറയ്ക്കാമെന്ന്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരുന്നു എന്ന് നിങ്ങളൊക്കെ മനസ്സിലാക്കണം. ഇന്ത്യ നമ്മളെ ചൂഷണം ചെയ്യുകയാണ്, നമുക്ക് അങ്ങോട്ട് കയറ്റി അയക്കുന്നത് ഇരട്ടി അവരിങ്ങോട്ട് കയറ്റി അയക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ട്രംപ് തടിതപ്പാൻ ശ്രമിക്കുന്നത് ഇന്ത്യൻ വിപണി പൂർണ്ണമായും നഷ്ടപ്പെട്ടാൽ അമേരിക്കയ്ക്കുണ്ടാവുന്ന നഷ്ടമാണ്. ട്രംപ് പറയുന്നത് പോലെ കയറ്റിറക്കുമതിക്ക് അപ്പുറത്തേക്ക് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയെ കീഴടക്കുകയാണ്. ആമസോണും ആപ്പിളും മൈക്രോസോഫ്റ്റും അടങ്ങുന്ന കമ്പനികൾ ഇന്ത്യയിൽ ശതകോടികളുടെ കച്ചവടമാണ് ചെയ്യുന്നത്. ഇതൊന്നും കണക്കിലെടുക്കാതെയാണ് ഈ കയറ്റിറക്കുമതിയുടെ കണക്ക് മാത്രം ട്രംപ് പറയുന്നത്. ഇതിനെയൊക്കെ ബാധിക്കുന്ന തരത്തിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെട്ടാൽ, ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൈനിക സഹകരണം മെച്ചപ്പെട്ടാൽ സംഭവിക്കുമെന്ന് ട്രംപിനറിയാം. അതുകൊണ്ടാണ് വിരൽ പിടിച്ചുകൊണ്ട് വീണ്ടും ട്രംപ് രംഗത്ത് വന്നത്. വാസ്തവത്തിൽ ഇന്ത്യ ചൈനയുമായുള്ള എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ ഒരൊറ്റ യാത്രയിൽ തന്നെ ഒരുപാട് നേട്ടങ്ങളുണ്ട്. കൈലാസ മാനസ സരോവർ യാത്ര പുനരാരംഭിക്കാൻ തീരുമാനമായി. ഇന്ത്യൻ ഹൈന്ദവ തീർത്ഥാടകരുടെ ഏറ്റവും മനോഹരമായ ഈ യാത്ര, ഏറ്റവും സ്വപ്നതുല്യമായ യാത്ര സാധിക്കണമെങ്കിൽ ചൈന അനുവദിക്കണം. അത് പുനഃസ്ഥാപിക്കാൻ തീരുമാനമായി. മാത്രമല്ല, അതിർത്തിയിലെ പട്ടാളക്കാരെ പതിയെ പതിയെ കുറയ്ക്കാൻ തീരുമാനമായി. ചൈനയും ഇന്ത്യയും തമ്മിൽ നേരിട്ട് വിമാന സർവീസ് ആരംഭിക്കാൻ തീരുമാനമായി. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾ ചർച്ച ചെയ്യുന്നതിനും പതിയെ പതിയെ പ്രശ്നപരിഹാരം കണ്ടെത്തുന്നതിനും തീരുമാനമായി. അങ്ങനെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കുന്ന നിലപാടിലേക്ക് മാറിയിരിക്കുന്നു. ഇതിന് മധ്യസ്ഥത വഹിക്കുന്നത് പുടിനാണ്. റഷ്യയും ചൈനയും ഇന്ത്യയും ഒരുമിച്ച് നിന്നാൽ അമേരിക്കയ്ക്ക് അത് വലിയ തിരിച്ചടിയാവും എന്ന് തിരിച്ചറിഞ്ഞ് കൃത്യമായ നീക്കങ്ങളോടെ മുമ്പോട്ട് പോകുമ്പോൾ, അതിനുള്ള കൃത്യമായ മുന്നൊരുക്കത്തോടെ മോദി ചൈനയിലെത്തിയപ്പോൾ അത് ട്രംപിനെ വിറളി പിടിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തതിൽ അത്ഭുതമൊന്നുമില്ല. അതെ, താൽക്കാലികമായി തിരിച്ചടി ഇന്ത്യൻ വിപണിക്കുണ്ടാകുമെങ്കിലും ഈ സഖ്യം ഇന്ത്യൻ വിപണിയുടെ ആത്മവിശ്വാസം ഉയർത്തിപ്പിടിക്കും. ഇന്ത്യയുടെ സാമ്പത്തിക ശക്തിയും പ്രതിരോധ ശക്തിയും ഒക്കെ ഉയർന്നു പൊങ്ങുന്ന സാഹചര്യമുണ്ടാവും. അതിന്റെ സൂചനകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ചിത്രങ്ങൾ, ഷീ ജിൻപിങ്ങും മോദിയും പുടിനും ചേർന്ന് നിൽക്കുന്ന ഈ മനോഹരമായ പുഞ്ചിരിക്കുന്ന ചിത്രങ്ങൾ, അത് പാശ്ചാത്യ ലോകത്തെ ആശങ്കപ്പെടുത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല.